So hey guys, welcome back to my YouTube channel. Okay guys, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് Indian theft ഓറയുമായിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ആ ഷിൻചാനുമുണ്ട് കൂടെ. ഹലോ ഷിൻചാൻ, അപ്പോൾ എന്താ ഇപ്പം ചെയ്യുക? എന്താ അപ്പോൾ ഇന്നത്തെ പരിപാടി?
ഞാൻ എന്ത് പറയാനാ, അണ്ണൻ എന്തെങ്കിലും ചെയ്യ്.
ഓക്കെ, ഇവിടെ ധാരാ വിളിക്കുന്നത്? ഹലോ, പോലീസോ? അയ്യോ, ഇതിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ ഗൈസ്, എനിക്കറിയില്ല. നമുക്കെന്തായാലും കോൾ എടുത്ത് നോക്കാം. ആ ഹലോ സാറേ, എന്താ സാറേ പ്രശ്നം?
ഒന്നുമില്ലടാ ജാക്ക, എനിക്ക് നിന്റെ ഒരു ചെറിയ ഹെൽപ്പ് വേണം. അപ്പൊ നീ ഒന്ന് അതിനൊരു സ്റ്റേഷൻ വരെ വരണം.
അത് പറഞ്ഞാട്ട് അങ്ങോട്ട് കട്ടാക്കിയാ. എടാ ഷിൻചാനെ, ഇതിപ്പോൾ എന്താ പറയണത്? സാറെന്തോ പറഞ്ഞിട്ടങ്ങ് കട്ടാക്കി പോയല്ലോ തേങ്ങക്കൊല. എടാ ഞാൻ എന്നാ വരെ പോയിട്ട് വരാം കേട്ടോ, അലക്സ സ്റ്റേഷൻ വരെ. എങ്ങോട്ടാച്ചാണ് പോടാ അവിടുന്ന്. അത് ശരി, ഇപ്പം അങ്ങനെ കായോ. ഷിൻചാനെ, എന്നാ ഞാൻ പോയിട്ട് വരാം.
ഞാനുണ്ട് അണ്ണാ.
നീയും ഉണ്ടോ? ആ എന്നാ വാ, എന്നെ പിടിക്കാനൊന്നും ആയിരിക്കില്ല. അവന്മാർക്ക് എന്തോ ഹെൽപ്പ് എന്തോ വേണമെന്നാ തോന്നുന്നു പോലീസുകാരന്മാർക്ക്. നമുക്കെന്തായാലും പോവാം. അപ്പോൾ അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. ചാനൽ സബ് ചെയ്യാത്തൊരു ചാനൽ കൂടി സബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, പെട്ടെന്ന് തന്നെ സ്റ്റേഷനിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോവാം. ഓക്കെ ഗായ്സ്, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ സ്റ്റേഷനിൽ. നമുക്കെന്തായാലും ഇനി ചെന്ന് നോക്കി നോക്കാം. ഓ, സാറവിടെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഷിൻചാനെ വാടാ, നമുക്കൊന്ന് പോയി നോക്കി നോക്കാം കേട്ടോ. ആ സാറെന്തിനാ വിളിപ്പിച്ചേ?
എടാ, എനിക്ക് നിന്റെ ഒരു ചെറിയ ഹെൽപ്പ് വേണമായിരുന്നു. നിനക്ക് പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് പറ്റൂലേ?
ആ സാറ് പറ, സാറ് പറയ്, എന്നിട്ട് പറ്റുമല്ലേ എന്ന് ഞാൻ ചിന്തിക്കാം. ആ സാറ് പറ, എന്താ ഹെൽപ്പ് ഉണ്ട്?
എടാ, ജംഗിളിന്റെ നടുക്കുള്ള ആ വീട് എനിക്കറിയില്ലേ? അവിടെ ഉണ്ടല്ലോ കുറെ വേട്ടക്കാരെന്ന് പറഞ്ഞ ഈ മരം വെട്ടാൻ കുറെ ആൾക്കാർ പോയിരുന്നു ഇല്ലീഗലായിട്ട്. അപ്പൊ അവന്മാരെ ഞങ്ങൾ പിടിച്ച സമയത്ത് കുറച്ച് പോലീസുകാര് ആ വീടിന്റെ ഉള്ളിൽ ആരെങ്കിലും ഒളിച്ചിട്ടുണ്ടോ എന്ന് നോക്കി പോയിരുന്നു. അപ്പൊ അവിടെ ഉണ്ട് എന്തോ എന്തു പറയാ, അവിടെ അങ്ങനെ കുറെ പോലീസുകാരെ കൊന്നിട്ടിരിക്കുന്നു ഞങ്ങളെ കൂട്ടത്തിലുള്ള. അപ്പൊ അവിടെ ആളുകൾ പറയാൻ തുടങ്ങി പിന്നെ അതൊരു Haunted House ആണെന്ന്, അവിടെ എന്തോ പ്രേതബാധ എന്തോ ഉണ്ട്. ഞങ്ങൾ പിന്നെ ഒരു പള്ളിയിലച്ഛനെയും കൂട്ടി ചെന്നപ്പോ പള്ളിയിലച്ഛൻ അങ്ങേരിട്ട കതറിട്ട് പൊക്കി ഓടി. അപ്പൊ അവിടെ ഫുള്ള് പ്രശ്നമായി കിടക്കാണ്.
Haunted House ആ ജംഗിളിൽ നടക്കുന്ന വീട്ടിൽ ഇത്രയും കാലം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഇതിപ്പോൾ സാറ് ഇതിപ്പോൾ ഇവിടുന്ന് പൊട്ടി മുളച്ചത് തേങ്ങാക്കൊല. സാറേ, ഇതിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്?
എടാ, നീ ഇത് ഞങ്ങൾക്ക് അന്വേഷിച്ചു തരണം. കാരണം നീ നല്ലവനല്ലടാ. നിന്റെ മേലുള്ള എല്ലാ കേസും ഞാൻ ഒഴിവാക്കി തരും. ഇത് ഈ സുഗുണം സാറാടാ പറയുന്നേ. നീ ഇനി ഇവിടെ എന്തലമ്പ് വേണേലും ഉണ്ടാക്കിക്കോ, അതിന് ഇവിടെ ഈ സ്റ്റേഷൻ പരിധിയിലുള്ള ഈ സ്റ്റേഷൻ ഒരു പോലീസുകാരും വരില്ല. ഈ സുഗുണം സാർ നിനക്ക് വാക്ക് തരിക.
അതുണ്ടോ? ഓഫർ കൊള്ളാം സാറേ. ഇത് ഞാൻ തന്നെ ചെയ്യും. സാറിത് വേറൊരാൾക്കും കൊടുക്കണ്ട. അവിടെയുള്ള പ്രേതത്തിന് ഞാൻ ഒഴിപ്പിക്കും. പോലീസുകാർക്കുള്ള ചീത്ത പേര് ഞാൻ ഇന്നത്തോടെ മാറ്റി തരും. അപ്പോൾ സാറേ ടേക്ക് കെയർ, ഞാനുണ്ട്, ജാക്കുണ്ട് കൂടെ.
അപ്പം ആ ചിന്തയിൽ നിങ്ങൾ ഇനി ജീവിച്ചാൽ മതി. പോലീസുകാരെ വില പോയ വില ഞാൻ തിരിച്ചെന്തായാലും എടുക്കും ഗായ്സ്. അപ്പം നമുക്കെന്തായാലും ഇന്നത്തോടെ Haunted House പോയിട്ട് അവിടെ എന്താ സംഭവം ഉള്ളത് നോക്കണം.
അണ്ണ, അണ്ണനെതിരെ എല്ലാ വള്ളിയും കയറി പിടിക്കാൻ നിൽക്കുന്നത്. അണ്ണന് ഭ്രാന്തായോ?
നീ എന്നാടാ മിണ്ടാതിരിക്കടാ അവിടെ.
അണ്ണ എന്തെങ്കിലും പറ്റി എനിക്കറിയില്ല കേട്ടോ. അണ്ണ ഞാനും കൂടെ വരുന്നൊന്നുമില്ലേ?
ആ പിന്നെ ഹോണ്ടഡ് ഹൗസിക്ക് നീയും വരും.
എന്താ അണ്ണ, ഞാനില്ല.
നീ ഇതിന് കൂടെ വന്നില്ലേ, അപ്പോൾ ഹോണ്ടഡ് ഹൗസിലേക്ക് നീയും വരും കേട്ടോ. ആ അതൊക്കെ അത്ര തന്നെ ഉള്ളൂ.
അണ്ണ ഞാൻ അറിയാതെ വന്നു പോയത് അണ്ണ.
ആ അതൊന്നും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ ഗായ്സ്, നമ്മളെന്തായാലും വീട്ടിലെത്തിണ്ട് കേട്ടോ. ഷിൻചാനെ ആ ഇനി ഇറങ്ങിക്കാളാ.
അണ്ണ എനിക്ക് പേടിയാ അണ്ണ.
എടാ അത്രക്ക് പേടിക്കാനൊന്നുമില്ലടാ. അവിടെ സംഭവം പ്രേതങ്ങളല്ലേ ഉള്ളൂ. ആ പ്രേതങ്ങളെ നമുക്ക് RPG വിട്ടുമല്ല.
ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ, RPG ഉണ്ടല്ലോ, RPG ഒക്കെ എടുക്കണം കേട്ടോ.
ആടാ RPG എല്ലാ ഗണ്ണും ഞാനെടുക്കും. ഈ ജാക്കണ്ണുള്ളപ്പോൾ നീ എന്തിനു പേടിക്കുന്നുണ്ട്? നമുക്കുണ്ടടാ പേടി.
ആ ഓക്കെ അണ്ണ.
ഓക്കെ ഗായ്സ്, രാത്രി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. ഓക്കെ രാത്രി ആയിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോവാം. എടാ ഷിൻചാനെ വാടാ, നീയില്ലേ?
അണ്ണ എനിക്ക് പേടിയാവും. നീ നട്ടപ്പാതിര തന്നെ അങ്ങോട്ടേക്ക് കെട്ടിയെടുക്കണോ? എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് അണ്ണ. അയ്യാ അണ്ണാ പേടിയാവുന്നേ.
എടാ ഇങ്ങനെ പേടിച്ചിട്ടുണ്ടെങ്കിൽ നീ ജീവിതത്തിൽ എവിടെ എത്തൂലടാ. അതായി പറയുന്നത്. നീ ഇപ്പം എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നന്നു.
അണ്ണാ എനിക്ക് പേടിയാവുന്ന അണ്ണ. എന്നെ ഞാൻ വരണോ?
നീ വരണം. വണ്ടി കയറിയില്ലേ ഇപ്പം ഏതായാലും നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ Haunted House വരെ പോയിട്ട് അവിടുത്തെ എല്ലാ പ്രേതത്തിനൊക്കെ ഒഴിവാക്കും നമ്മൾ. ഓക്കെ എങ്ങനെയുണ്ട്?
അണ്ണ എന്നാലും
ഒരെന്നാലും ഇല്ല, ഒഴിവാക്കുന്നു നമ്മൾ. അയ്യോ എനിക്ക് ഈ വീട് കണ്ടിട്ട് പേടിയൊന്ന് ഷിൻചാനെ.
ആ ഇനി പ്രേതത്തിന് ഒഴിവാക്കിയിട്ട് അങ്ങ് പോയാൽ മതി. അല്ല പിന്നെ വലിയ ആളായിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ട് ആളെ മറ്റേതൊക്കെ പോലീസുകാരോടുള്ളതെല്ലാം അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു പോലീസുകാർ പറഞ്ഞത്.
എടാ അവന്മാർ നൈസായിട്ട് നമുക്ക് പണി തന്നാന്ന് എനിക്ക് തോന്നുന്നു.
ആ ഇനി കിട്ടിയ പണി മേടിച്ചിരുന്നോ? ഇതിൻ്റെ ഇടയിൽ കൂടെ എന്നെയും വലിച്ചിട്ട്.
ആ രാവിലെ നിൻ്റെ അടുത്ത് ആരാ പറഞ്ഞു പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ? അല്ല പിന്നെ
ആ ഇനിയിപ്പോൾ എല്ലാം എൻ്റെ കുറ്റമായല്ലോ.
ആ നിൻ്റെ കുറ്റം തന്നെ ആവുള്ളൂ. തേങ്ങാക്കൊല എൻ്റെ കൂടെ മര്യാദക്കെന്നാ.
ആ അണ്ണൻ മുന്നിൽ പോയിക്കോ, ഞാൻ പിന്നെ വരാം.
ആ അക്കളി വേണ്ട കേട്ടോ, നിന്നെ എനിക്ക് നല്ലോണം അറിയാം. കൂടെ മര്യാദക്കെന്നാ.
അണ്ണ
ഇങ്ങോട്ട് വാടാ അവിടുന്ന്. ഓക്കെ നമുക്കെന്തായാലും മെല്ലെ കയറി നോക്കാം. ഇവിടെ സ്റ്റെപ്പിൻ്റെ മേലൊന്നുമില്ലല്ലോ. എടാ ഷിൻചാനെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവനെവിടെ? ഷിൻചാനേ ഷിൻചാനേ, എടാ അവൻ മുങ്ങിയാ. ഷിൻചാനെ വണ്ടീൻ്റെ അവിടെ ഒന്നും കാണുന്നില്ലല്ലോ, ഇവിടെയും കാണുന്നില്ല. ഷിൻചാനേ ഷിൻചാനേ, എടാ ഷിൻചാനെ, ഇവനിവിടെ ഒന്നും കാണുന്നില്ല. തള്ള ഗ്രാനി ഗ്രാൻഡ് പേയും. എടാ അയ്യോ എൻ്റെ ഷിൻചാൻ എവിടാ? നീയൊക്കെ എങ്ങോട്ടാടാ കൊണ്ടുപോയി? ഇവരെന്ത് ഇതൊന്നും ഒന്നും മിണ്ടാത്തവര്. അയ്യോ ഇതെന്താ ഗൈസ്, എനിക്ക് ആകെ കൂടി പേടിയാവുന്നല്ലോ ഗൈസ്. അയ്യോ ഇതിപ്പോൾ എന്താ ഗൈസ്, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ഓടാൻ നോക്കാം. അയ്യോ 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 ഗൈസ്, അയ്യോ ഷിൻചാനോടെ, ഷിൻചാനില്ലാതെ നമുക്ക് പോകാൻ പറ്റൂല.
ഇനിയിപ്പോൾ ഈ കാരമാടൻ എവിടെ പോയി തപ്പും? ടാ കാരമാടൻ ഷിൻചാൻ എവിടെടാ നീ? അയ്യോ തള്ള തേഞ്ഞ് ഗ്രാനിയും ഗ്രാൻഡ്. ഇത് എത്ര ഗ്രാനിയും ഗ്രാൻഡ് പേടോ? അതാ ഇനി ബാക്ക് കൂടെ പോകാൻ പറ്റില്ല. തേങ്ങാക്കൊല കുടുങ്ങിയല്ലോ. ടാ എൻ്റെ ഷിൻചാനെ താട്ടറ ഇങ്ങോട്ട്, മര്യാദക്ക് തന്നോ എൻ്റെ ഷിൻചാനെ. അയ്യോ എൻ്റെ ഷിൻചാനെ തന്നോ.
നിനക്ക് ഇവിടുന്ന് പോണമെന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിലുള്ള പേഴ്സും പൈസയും ഫോണും എല്ലാം ഞങ്ങൾക്ക് തരണം.
ഫോണും പേഴ്സും പൈസയും ഇതെല്ലാം എന്തിനാ പ്രേതങ്ങൾക്ക്? ഗൈസ് ഇവന്മാർ ഫ്രോഡാണോന്നൊരു സംശയമുണ്ടല്ലോ. അയ്യോ എൻ്റെ കയ്യിലിപ്പോൾ അതൊന്നുമില്ല, ഞാൻ ഒന്നും എല്ലാം കൊണ്ടുവരാൻ മറന്നു. പ്ലീസ്, പേഴ്സിൽ കുറച്ച് ക്യാഷ് ഉണ്ട്, അത്രേ ഉള്ളൂ, എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാടാ? നീ സിറ്റിയിലെ വലിയ ഗാങ്സ്റ്ററൊക്കെ അല്ലേ? എന്താല്ലേ പൂതി, ഞങ്ങളാണോ നീ പറ്റിക്കാൻ നോക്കുന്നത്? പ്രേതങ്ങളാണെങ്കിലും നമ്മളൊക്കെ എല്ലാം അറിയുന്നുണ്ട് കേട്ടോ. എന്താടാ നിന്റെ കൊച്ചുചെറുക്കൻ, നിങ്ങൾക്ക് രണ്ടാൾക്ക് ഇവിടുന്ന് ജീവനോടെ പോണെന്നുണ്ടെങ്കിലേ ആ പേഴ്സും പൈസയും ഇങ്ങോട്ട് കൊണ്ടാ.
അണ്ണ എന്താച്ചാ കൊടുക്ക്.
എടാ പൊട്ടാ, പ്രേതങ്ങൾക്ക് പേഴ്സും പൈസയും, ഇവന്മാർ മനുഷ്യന്മാരാന്ന് എനിക്ക് തോന്നുന്നു.
ഇവന്മാരോ?
മെല്ലെ പറയടാ. എടാ പൊന്ന് പ്രേതങ്കിൾമാരെ, സത്യം പറയടാ, നീയൊക്കെ ആരടാ? നീയൊക്കെ ആരാന്നാടാ നിന്റെ വിചാരം?
ഞങ്ങൾ പ്രേതങ്ങളാടാ, ഞങ്ങൾക്ക് ഇങ്ങനെ പറയാൻ നിനക്ക് എവിടുന്ന് ധൈര്യം വന്നടാ?
ആണാ നീയൊക്കെ പ്രേതങ്ങളാണടാ? സത്യം പറഞ്ഞോ, നീയൊക്കെ ആരാടാ? ഇല്ലെങ്കിണ്ടല്ലേ ഞാൻ ആസനത്തിൽ ഇട്ട് പൊട്ടിക്കും. പറ, ഇപ്പം തന്നെ പറയണം, നീയൊക്കെ ആരാ? നിനക്കൊക്കെ ഈ പ്രേതങ്ങൾക്ക് നിൻ്റെ ആ അച്ഛൻ വന്ന് പേഴ്സും പൈസയും കൊടുക്കുന്നുടാ. പ്രേതങ്ങൾക്ക് ഈ പേഴ്സും പൈസയും ഒന്നും ആവശ്യമില്ല, അങ്ങനെ ജീവിക്കുന്ന ആളുകളാ പ്രേതം. നീയൊക്കെ ആരാ?
ജാക്കണ്ണ ഞങ്ങളെ നമിക്കണം.
പാ മോൻ്റെ മോനെ, നിന്നൊക്കെ ഞാൻ കാണിച്ചു തരാടാ. എനിക്ക് അപ്പോഴേ മനസ്സിലായതാ, ആസനത്തിയിട്ട് പൊട്ടിക്കെന്ന് പറഞ്ഞപ്പോൾ അവനൊക്കെ കതറും ചുറ്റി ഇറങ്ങി വന്നിരിക്കുക. നാണുണ്ടടാ നിനക്കൊക്കെ ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ?
അണ്ണ ഞങ്ങൾ ഇവിടുത്തെ പ്രൊഫഷണൽ കള്ളന്മാരെ. എങ്ങനെ ഞങ്ങൾ മോഷ്ടിക്കാൻ കയറിയിട്ടുണ്ടെങ്കിൽ അപ്പൊ പോലീസുകാർ കൂപ്പിലിട്ട് ഇടിക്കും അണ്ണ. നല്ല വേദന അണ്ണ, അതുകൊണ്ട് പ്രേതക്കളി കളിച്ചതാ.
നിന്നെ ഒന്നും ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ പണ്ട് എൻ്റെ ശിങ്കിടികളായിരുന്നില്ലടാ, ഇപ്പം നിങ്ങൾ ഈ കള്ളപ്പണി തുടങ്ങിയില്ലേ? ഗ്യാങ്സ്റ്റർ ഓക്കെ, മര്യാദക്ക് പോ. ഗൈസ് അപ്പം നമ്മളെന്തായാലും പോലീസുകാരുടെ കയ്യിൽ അവന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പോലീസുകാർ വന്ന് അവന്മാരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് സംഭവം പ്രേതമൊന്നുമല്ല ഗൈസ്, ഇത് ഇവന്മാർ വെറുതെ ഷോ ഇറക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. നമ്മളെന്തായാലും അവിടെ വീട്ടിലെത്തിട്ടോ, നമുക്കിനി സുഖനിദ്രയായി ഉറങ്ങാം. ഷിൻചാനെ വാടാ, നമുക്ക് വേഗം ഉറങ്ങാം.
ആ അണ്ണ, ഇത് വേഗം ഉറങ്ങുന്നത് നല്ലത്. ഇവന്മാര് വെറുതെ നമ്മളിതാക്കിയിട്ടേ, ഇവന്മാര് കള്ളന്മാരാണ് അണ്ണ. എന്റെ അളിയ, നമ്മളെ എത്ര പേടിച്ചു വെച്ചിട്ടാ.
ആടാ ഷിൻചാനെ വാ, ഇനി വേഗം കടന്നുറങ്ങാം. ഓക്കെ ഗായ്സ്, രാവിലെ ആയിട്ടുണ്ട് എന്തായാലും കേട്ടോ. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ പോവാ. എടാ അലക്സേ, ഞാനൊന്ന് ജസ്റ്റ് പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ എങ്ങോട്ടാ പോ, അല്ല പിന്നെ. ഗൈസ് നമുക്ക് എന്തായാലും പോവാ. ഒരു മിനിറ്റ്, ഇതെന്താ ഒരു കോൾ വരുന്നുണ്ടല്ലോ. ഹലോ സാറേ, എന്താ സാറേ?
ജാക്ക്, നീ ഒന്ന് പെട്ടെന്ന് സ്റ്റേഷൻ വരെ വാ, ഒരു അഭിനന്ദനത്തിനാണ്.
ആ സാറേ, ഇതപ്പം വരാം, ഒന്ന് ഒരു 5 മിനിറ്റ് വെയിറ്റ് ആക്ക്. ഓക്കെ ഗൈസ്, നമ്മളെ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്. അഭിനന്ദനത്തിന് എന്തിനാണെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഫുൾ അഭിനന്ദനമായിരിക്കും ഗൈസ്. എൻ്റെ പേരിലുള്ള എല്ലാ കേസും തള്ളിപ്പോകും. ആ സാറേ, അപ്പോൾ പൂവിട്ട മാല എൻ്റെ കഴുത്തിൽ ചുറ്റിക്കോളൂ. എവിടെയാണ് ആ പ്രതികൾ? അവന്മാരൊന്ന് കാണണമല്ലോ.
ആ, അവന്മാരൊക്കെ നേരത്തെ സെൻട്രൽ ജയിലിൽ പോയി. ഇനി മോന് രണ്ട് തരാനുണ്ട്, എന്നിട്ട് മോനെ സെൻട്രൽ ജയിലിലേക്ക് അയക്കണം. അതാ ഇപ്പത്തെ പ്ലാന്.
സാറേ, ഞാൻ എന്ത് ചെയ്തിട്ട് സാറേ എന്നെ ജയിലിലിട്ട്?
അവന്മാരെന്താ പറഞ്ഞറിയോ? അവന്മാര് നിനക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രേതക്കളിയൊക്കെ കളിച്ച് അവിടെ വേഷം കെട്ടിന്ന്. ഇവന്മാര് പിന്നെ പറയാനും പറ്റില്ല, നിന്റെ ആദ്യത്തെ ശിങ്കിടികളായിരുന്നില്ലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. മര്യാദക്ക് സത്യം പറഞ്ഞു സാറേ, ഇവനെ കൊണ്ട് ഞങ്ങൾ സത്യം പറയിപ്പിച്ചിട്ടുണ്ട് സാറേ. ഇവനെ എങ്ങനെ സത്യം പറയുന്ന ഇപ്പൊ കാണിച്ചു തരാം സാറേ.
അയ്യോ സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ. എൻ്റെ അച്ഛനാണ് അമ്മയാണ് സത്യം സാറേ. അയ്യോ എന്നെ അടിക്കല്ലേ സാറേ, അയ്യോ അടിക്കല്ലേ സാറേ, അയ്യോ നല്ല വേദന ഉണ്ട് സാറേ. അയ്യോ ഗൈസ്, ഇത് ഞാനൊന്നല്ല ചെയ്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അയ്യോ അയ്യോ അടിക്കല്ലേ, അയ്യോ അയ്യോ എന്നെ തല്ലിക്കൊല്ലുന്നേ, അയ്യോ നാട്ടുകാരെ ഓടി വരണേ, എന്നെ അടിച്ചു കൊല്ലുന്നേ, അയ്യോ അയ്യോ മതി, അയ്യോ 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 മതി സാറേ, മതി സാറേ, മതി മതി. ഓ അയ്യോ ഇന്നത്തെ കോട്ട തീർന്നു. എത്ര അടി കിട്ടി ഗൈസ്. സാറേ ഇത് ഞാനല്ല സാറേ ചെയ്ത, അവന്മാർ വെറുതെ എൻ്റെ മേത്ത് കള്ളക്കേസ് ഇട്ടതാ.
ഇനി കള്ളക്കേസ് നോക്കെ നീ കോടതിയിൽ പോയി പറഞ്ഞ, അല്ലാതെ ഞാനൊക്കെ എന്ത് പറയാനാ.
അയ്യോ ഗായ്സ്, നിങ്ങൾ കണ്ടില്ലേ അവന്മാരെന്നെ കള്ളക്കേസ് കുടുക്കി. അവന്മാരെ വെറുതെ വിടില്ല ഗായ്സ്. അപ്പോൾ നമ്മളെ വീടും നല്ല വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിച്ചേക്കുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്, ടാറ്റാ.